പൊന്നാനിയിൽ ലോറീയിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന ഒന്നര കോടി രൂപ വില വരുന്ന ഹാൻസ് പിടികൂടി.
Charitra Vivah Bridal Collections by Shobhika Wedding.
പൊന്നാനിയിൽ ലോറീയിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന ഒന്നര കോടി രൂപ വില വരുന്ന ഹാൻസ് പിടികൂടി. ഉച്ചയ്ക്ക് പൊന്നാനി നാഷണൽ ഹൈവേയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുന്നൂറ് വലിയ ചാക്കുകളായി കടന്നുവന്ന മൂന്ന് ലക്ഷത്തോളം ഹാൻസ് പാക്കറ്റുകൾ പിടികൂടിയത്. ഹാൻസിന് വിപണിയിൽ ഒന്നര കോടിയോളം രൂപ വില വരും. മൈദച്ചാക്കുകൾ ചുറ്റും വച്ചാണ് ഹാൻസ് കടത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ തോതിലുള്ള ഹാൻസ് ശേഖരം പിടികൂടിയത്. വാഹനത്തിന്റെ ഡ്രൈവർ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം സ്വദേശിയായ മോഹൻദാസ് എന്നയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാസർഗോഡ് നിന്നും എറണാകുളം പെരുമ്പാവൂരിലേക്കാണ് ഹാൻസ് കടത്തുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. Tirur D Y S P P K Johnson, Malappuram ജില്ലാ narcotic cell D Y S P N O Sibi എന്നിവരുടെ നേതൃത്വത്തിൽ Ponnani inspector S Ashraf, sub inspector K R Justin, Tirur, Tanur DANSAF ടീമുകൾ, സി പി ഒ രഘു, ഐഡ്രിൻ കാർലിവാലോ എന്നിവർ അടങ്ങുന്ന സംഘമാണ് വലിയ തോതിൽ ലഹരി ശേഖരം പിടികൂടിയത്.